ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും തന്നെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതേപോലെയുള്ള കംഫർട്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള കുറേ നല്ല ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിനകത്താണെങ്കിലും അതേപോലെ കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിലേക്ക് നമ്മൾ ലൈസോളോ അതുപോലെ ഇല്ലെങ്കിൽ ഫിനോയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് തുടച്ച് നമ്മളത് വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോൾ മാത്രം നല്ലൊരു മണം ഉണ്ടാവും. അതിനുശേഷം നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്മെല്ല് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അതേ സ്ഥാനത്ത് നമ്മളിതുപോലെ കംഫേർട്ടാണ് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കാൻ യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തുടച്ച് കഴിഞ്ഞിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമ്മുടെ വീട്ടിനകം നല്ല സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. നല്ലൊരു മണമായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പം നമ്മൾ കിച്ചണിൽ നമ്മൾ മീനോ ഇറച്ചിയൊക്കെ നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോകാനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ തുടച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഫ്ലോ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ചെറിയ പാറ്റകളൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമ്മുടെ ഫ്ലോ കിച്ചൺ ആണെങ്കിൽ നല്ലൊരു സ്മെല്ലും കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഫ്ലോറ് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു മണം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളിതുപോലെ നമ്മൾ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, അതിതുപോലെ പുതിയത് നമ്മൾ യൂസ് ചെയ്യാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇതേപോലെ കുറച്ച് കംഫേർട്ട് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും നല്ലപോലെ ഇത് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സ്പോഞ്ചിലേക്ക് നല്ലപോലെ തന്നെ ഈ ഒരു കംഫേർട്ട് ഇറങ്ങാനായിട്ട് നമ്മൾ കുറച്ച് കൂടുതലായി തന്നെ ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഫുള്ളായി നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഈ സ്പോഞ്ചിൽ ഫുള്ളായി തന്നെ നമുക്ക് കംഫർട്ട് ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ സോപ്പൊക്കെ വാങ്ങുന്ന സമയത്ത് അത് നമ്മൾ സോപ്പ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കാലി കവർ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുകയാണ് ചെയ്യുക. അപ്പോൾ ആ കവറിലേക്ക് നമ്മളിതുപോലെ കംഫർട്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, അത് നമ്മളിതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സോപ്പിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, ആ കവറിലേക്ക് അതിൻ്റെ മോൾ ഏത് ഭാഗമാണോ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കത്തി യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഹോളൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്പോഞ്ച് ഇടുന്നതിന് മുന്നേ ആയി തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്പോഞ്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇത്തിരി കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഞാൻ ആ ഒരു ഭാഗം കട്ട് ചെയ്യുന്ന എടുക്കുന്നത്. കാരണം ആ അതിനകത്തുള്ള സ്പോഞ്ചും ചിലപ്പോൾ കട്ട് ചെയ്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മളിതുപോലെ ആ ഒരു ബോക്സ് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ഹോളാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്പോഞ്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു ഓപ്പണായി കിടക്കുന്ന ഭാഗത്ത് സെലോ ടേപ്പ് യൂസ് ചെയ്തിട്ടൊന്ന് ടെ ഒട്ടിച്ചു കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും നമുക്ക് മതിയാവും കേട്ടോ. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും അത് കറക്റ്റായിട്ട് അത് ഓപ്പൺ ആവാത്ത രീതിയിൽ ഒന്ന് നിൽക്കും. അതിനുശേഷം നമ്മൾ ഈ ഒരു ബോക്സ് എവിടെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ബാത്റൂമിനകത്താണെങ്കിൽ ബാത്റൂമിനകത്ത് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വാഷ് ബേസിൻ ഉണ്ടല്ലോ, വാഷ് ബേസിൻ്റെ ആ ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കണമെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ, കിച്ചണിൽ വെക്കണമെന്നുണ്ടെങ്കിൽ കിച്ചൺ സിങ്കിൻ്റെ അവിടെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്ക് ആ ഭാഗത്ത് നിന്ന് വരുന്ന ചെറിയ രീതിയിലുള്ള ബാഡ് സ്മെല്ലെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നല്ലൊരു റൂം ഫ്രഷ്നറിൻ്റെ സ്മെല്ല് നമുക്ക് കിട്ടും. നമ്മൾ റൂം ഫ്രഷ്നറൊക്കെ അടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതിനേക്കാളും വളരെ നല്ല കൂടുതലായി തന്നെ നമുക്ക് ആ ഒരു ഇതിൻ്റെ ഒരു മണം കുറേ നാൾ നമുക്ക് നിൽക്കും. ഇത് കുറച്ച് ഒരു ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് ഈ ഒരു സ്മെല്ല് നിൽക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ പിന്നെയും ഇതിനകത്ത് നിന്ന് ഈ സ്പോഞ്ച് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇതേപോലെ കുറച്ച് കംഫർട്ട് ഒഴിച്ച് വെച്ചാൽ മാത്രം തന്നെ മതിയാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്പോഞ്ച് കിട്ടുന്ന സമയത്ത് സ്പോഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ രണ്ട് മൂന്ന് ടിഷ്യൂ പേപ്പറാക്കി എടുത്താലും മതിയാവും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ ഒരു കപ്പിൽ കാൽ കപ്പോളം തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ജ്യൂസ് കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അതിൻ്റെ അടപ്പിലേക്ക് നമ്മളിതുപോലെ കുറച്ച് ഒരു ഹോളിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഞാനിവിടെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിനകത്ത് അതുപോലെ ബാത്റൂമിന് ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മളിതുപോലെ ചവിട്ടിയിട്ടിട്ടുണ്ടാവും. ആ ചവിട്ടിയിലൊക്കെ കുറേ കഴിയുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ സ്മെല്ലൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ ആഴ്ചയിലൊക്കെ ആണ് നമ്മളിതുപോലത്തെ ചവിട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്പ്രേ ബോട്ടിൽ നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി നമ്മൾ ഇതുപോലെ രാവിലെ സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും. അതേപോലെ തന്നെ രാവിലെ സമയത്ത് നമ്മൾ ഈ ബെഡിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ നല്ലൊരു സ്മെല്ലും ബെഡിനൊക്കെ തന്നെ നല്ലൊരു സ്മെല്ലും നമ്മൾ ബെഡ്റൂമിനകത്ത് പോകുമ്പോൾ നമ്മൾ നല്ലൊരു റൂം ഫ്രഷ്നറിൻ്റെ ഒരു സ്മെല്ലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ വെറും ഒരു ടേബിൾ സ്പൂൺ കംഫേർട്ട് മാത്രം നമ്മൾ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ബെഡിലൊക്കെ ഒരു വല്ലാത്തൊരു സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്കത് പോകാനായിട്ടൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ.
അതേപോലെ തന്നെ പില്ലോ കവറിലൊക്കെ നമ്മൾ ഈ ഒരു സ്പ്രേ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബാഡ് സ്മെല്ലെല്ലാം തന്നെ പോയി കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ബാത്റൂമിനകത്തുള്ള ടൈലിലൊക്കെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ കിച്ചണിലുള്ള വോൾ ടൈലിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ മീനോ ഇറച്ചി എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു ഇതിൻ്റെ മണമൊക്കെ നമ്മൾ ഈ ടൈലിലേക്ക് എന്തെങ്കിലുമൊക്കെ സ്പ്രെഡായിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഇത് ഈ ഒരു ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിതുപോലെ ടവലൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടവലൊക്കെ ഹാങ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ആ ടവലിലൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും. അതുപോലെ നമ്മുടെ സോഫ സെറ്റിലും നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ആ ഒരു നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സ്പ്രേ യൂസ് ചെയ്തിട്ട് നമുക്ക് കർട്ടൺ ആണെങ്കിലും സോഫ സെറ്റി ആണെങ്കിലും ദിവാനാണെങ്കിലും ഒക്കത്തിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലൊരു മണം നമുക്ക് വീട്ടിനകത്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ വളരെ കുറച്ചൊരു സ്പൂൺ അളവിൽ നമ്മൾ എടുത്തിട്ട് ഈ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്പ്രേ ബോട്ടിൽ എവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇത് പെട്ടെന്നൊന്നും തീരില്ല. നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ തുണിയിലൊക്കെ നമ്മൾ അലക്കുന്ന സമയത്ത് അലക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തുണിയിൽ നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കംഫർട്ട് യൂസ് ചെയ്യുന്നത്. അതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് നമ്മളുടെ അലക്കലെല്ലാം കഴിഞ്ഞ് നമ്മൾ തുണിയുണ്ടല്ലോ, തുണി നമ്മുടെ ഡ്രസ്സ് അയൺ ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിരിക്കുന്ന കംഫർട്ട് ഉണ്ടല്ലോ, അത് ആ ഡ്രസ്സിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ ഡ്രസ്സിൽ കംഫർട്ടിൻ്റെ മണം നമുക്ക് കിട്ടും. നമ്മൾ അലക്കി അലക്കുന്ന സമയത്ത് നമ്മൾ കംഫർട്ട് യൂസ് ചെയ്ത് അലക്കിയിട്ടുണ്ടെങ്കിലും അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രസ്സിൽ അത്ര ഒരു സ്മെല്ല് നിൽക്കില്ല കേട്ടോ. അതിനേക്കാളും വളരെ നല്ല ഒരു സ്മെല്ല് കിട്ടും നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ. നമ്മൾ സാധാരണ നമ്മൾ അയൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് പെട്ടെന്ന് അയൺ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടും അതിലുള്ള ഒരുപാട് ചുളിവുകൾ പോവാനായിട്ടൊക്കെ നമ്മൾ വെള്ളം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ കംഫർട്ട് യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ യൂസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ അയൺ ചെയ്യുമ്പോൾ നമുക്ക് ചുളിവുകളെല്ലാം തന്നെ നല്ല രീതിയിൽ പോവുകയും ചെയ്യും. നമ്മുടെ ഡ്രസ്സിൽ നല്ലൊരു മണം കിട്ടും. നമ്മൾ പെർഫ്യൂം ഒന്നും തന്നെ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഈ ഡ്രസ്സിൽ അത്രയ്ക്ക് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഒരു സ്പ്രേ യൂസ് ചെയ്തിട്ട് ഇപ്പം നമ്മുടെ വാഷ് ബേസിനിലാണെങ്കിലും സിങ്കിലാണെങ്കിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് വാഷ് ബേസിനിലൊക്കെ ഒരു സ്മെല്ല് വരുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു സ്പ്രേ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നിങ്ങൾ ഇതേപോലെ ഒരു വെള്ളം തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനും വെറും ഒരു സ്പൂണ് കംഫർട്ട് മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കപ്പിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കംഫർട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ വാഷ് ബാത്റൂമിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാത്റൂമിനകത്തൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒക്കെ ഹെൽപ്പാക്കും. ഇത് നമ്മളൊരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ ബാത്റൂമിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ തവണ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ബാത്റൂമിൽ പോയിട്ട് യൂസ് കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂം എപ്പോഴും നല്ല രീതിയിൽ ഫ്രഷ് ആയിരിക്കും. അതേപോലെ നമ്മൾ സിങ്കിനകത്ത് നമ്മൾ രാത്രിത്തെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലെ വാ സിങ്കിൻ്റെ സ്ലീവിലും വാഷ് ബേസിൻ്റെ സ്ലീവിലും അതുപോലെ ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ ഇതുപോലെ കുറച്ച് കംഫേർട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന പാറ്റയുടെയും പ്രാണിയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.